നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി വഴി ധനസഹായം വിതരണം ചെയ്യുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു രണ്ടായിരം രൂപ കാത്തിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ ചെറുകിട നാമമാത്ര കർഷകരെല്ലാവരും തന്നെ. കർഷകർക്കെല്ലാം തന്നെ ആശ്വാസം നൽകുന്ന കുറച്ച് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഉൾപ്പെട്ടിരിക്കുന്ന ചില പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടെയാണ് ഈ സമയത്ത് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം മുടങ്ങിക്കിടന്നിരുന്ന കർഷകർക്ക് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ആനുകൂല്യങ്ങൾ പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്. അതായത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ഈ കുടിശ്ശിക വന്ന തുക നിക്ഷേപിക്കാൻ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് അത് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുക, കുടിശ്ശിക ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇത്തരത്തിൽ കുടിശ്ശിക വന്നവരിൽ രണ്ടായിരം രൂപ മുടങ്ങിയിട്ടുള്ള ആളുകളുണ്ടാവാം. അതുപോലെ തന്നെ പതിനായിരം രൂപ വരെ മുടങ്ങിയിട്ടുള്ള ആളുകളുണ്ടാവാം. പതിനെണ്ണായിരം രൂപയൊക്കെ വരെ മുടങ്ങിയിട്ടുള്ള ആളുകളുമുണ്ടാകാം. അവർക്കെല്ലാം തന്നെ ഇപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യങ്ങളുടെ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. കൃത്യമായി രേഖകൾ സമർപ്പിച്ചവർക്കാണ് ഈ ആനുകൂല്യങ്ങൾ ഇപ്പോൾ ലഭിക്കുക. കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പതിനെട്ടാമത്തെ ഗഡുവിൻ്റെ വിതരണം അത് ചെയ്യുന്നതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഈ കുടിശ്ശിക ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ട് കിടന്നിരുന്ന കർഷകർക്ക് ഇപ്പോൾ ധനസഹായ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഈ ഒരു കുടിശ്ശിക വിതരണം അത് പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും കേന്ദ്ര സർക്കാർ പതിനെട്ടാമത്തെ ഗഡു വിതരണം ചെയ്യുക. കേന്ദ്ര സർക്കാർ പറയുന്നത് പോലെ തന്നെ ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് പ്രക്രിയയും അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമി വെരിഫിക്കേഷൻ ചെയ്യുന്ന land seeding ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്ന് കർഷകർക്ക് മുൻപ് തന്നെ അറിയിപ്പ് കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൃത്യമായ രീതിയിൽ പൂർത്തീകരിച്ച കർഷകർക്കാണ് പതിനേഴ് ഗഡുക്കൾ വരെ ഇപ്പോൾ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പതിനേഴ് ഗഡുക്കൾ സഹായം ലഭിച്ച കർഷകരെ സംബന്ധിച്ച് അവർ ഇനി പുതുതായിട്ട് നടപടിക്രമങ്ങളൊന്നും തന്നെ പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. അവർക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ പതിനെട്ടാമത്തെ ഗഡുവും വിതരണം ചെയ്യുമ്പോൾ എത്തിച്ചേരുന്നതാണ്. ഈ ഒരു സൗജന്യ ധനസഹായം ലഭിക്കുന്ന ഗുണഭോക്താക്കളിൽ ഏതെങ്കിലും ഒരു ഗഡു നിങ്ങൾക്ക് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഏറ്റവും ഒടുവിലായിട്ട് ഈ ജൂൺ മാസത്തിൽ വിതരണം ചെയ്ത പതിനേഴാമത്തെ ഗഡു, ആ ഗഡു നിങ്ങൾക്ക് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തുക ലഭ്യമാകാതെ ഇരുന്ന സാഹചര്യം, അങ്ങനെയുള്ളവർ പുതുതായിട്ട് ഇപ്പോൾ നിങ്ങളുടെ നികുതി അടച്ച രസീത്, സ്ഥലത്തിൻ്റെ നികുതി അടച്ച രസീത് രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ ഈ വർഷത്തെ കരമടച്ച രസീതാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അത്തരത്തിൽ നിങ്ങളുടെ ലാൻഡ് റീവെരിഫിക്കേഷൻ ചെയ്ത് പൂർത്തീകരിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ കർഷകരെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അതാത് വർഷങ്ങളിലെ നികുതി അത് കൃത്യമായിട്ട് അടയ്ക്കുക എന്നതാണ്. നമ്മുടെ ഭൂനികുതി അത് കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞാൽ ആനുകൂല്യങ്ങൾ, ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെടില്ല. നമ്മൾ ഈ നികുതി വർഷങ്ങളായിട്ട് കുടിശ്ശികയൊക്കെ വരുത്തുന്ന പക്ഷമാണ് നമുക്ക് ഈ ആനുകൂല്യങ്ങളുടെ വിതരണം തടസ്സപ്പെടുന്നത്. അങ്ങനെ കുടിശ്ശിക വരുത്തിയവരെ സംബന്ധിച്ച് അവർക്കിപ്പോൾ ഈ ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടപ്പുണ്ട്. അതായത് വർഷാവർഷങ്ങളിൽ നമ്മുടെ ഭൂനികുതി കൃത്യമായി അടച്ച് P M Kisan Samman നിധിയുമായിട്ട് ബന്ധപ്പെട്ട ആനുകൂല്യം വാങ്ങുന്ന കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ കുടിശ്ശികകളും തീർത്തു വെക്കുന്നതിന് എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. പി എം കിസാൻ പദ്ധതിയുടെ എല്ലാ രേഖകളുടെയും ഡാറ്റാബേസ് ഇപ്പോൾ പി എം കിസാൻ പോർട്ടലുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളതിനാൽ തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഈ പ്രധാനപ്പെട്ട രേഖകളിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ വരുത്തിയാൽ, മസ്റ്ററിംഗ് ഉൾപ്പെടെ, അതായത് electronic K Y C mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീഴ്ച വരുത്തിയാൽ അത് സർക്കാരിന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത് ഓട്ടോമാറ്റിക്കലി കമ്പ്യൂട്ടർ അധിഷ്ഠിതമായിട്ട് തന്നെ നടക്കുന്ന ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ, സഹായങ്ങളെല്ലാം തന്നെ തടസ്സപ്പെടുന്നതായിരിക്കും. അത് പെട്ടെന്ന് നിലയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ പി എം കിസാൻ ഗുണഭോക്താക്കളും ഇക്കാര്യം ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് പി എം കിസാൻ പോർട്ടൽ സന്ദർശിച്ച് നമ്മുടെ സ്റ്റാറ്റസ് കൃത്യമായി പരിശോധിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി എല്ലാവരും കാത്തിരിക്കുന്ന പ്രധാന അറിയിപ്പ് എന്ന് പറയുന്നത് കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡുവിൻ്റെ വിതരണം എപ്പോഴാണ് എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് ഇപ്പോൾ ലഭിക്കുന്നത് പ്രകാരം നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക വിതരണം ചെയ്യുന്നത്. അതുമാത്രമല്ല, ഈ ഒരു ധനസഹായത്തിൻ്റെ വിതരണം നടക്കുന്നത് അടുത്ത മാസത്തോടെയായിരിക്കും. കാരണം മുൻപുള്ള എല്ലാ ഗഡുക്കളും വിതരണം ചെയ്തത് ഇൻസ്റ്റാൾമെൻറ്റ് അവസാനിക്കുന്ന കാലയളവിന് തൊട്ട് മുൻപുള്ള മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതി തന്നെയായിരിക്കും ഈ പ്രാവശ്യവും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുക. അത് മാത്രമല്ല, രാജ്യത്തെ ഏറ്റവും വലിയ ആഘോഷമായിട്ടുള്ള ദീപാവലി ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളാണ് ഈ ഒക്ടോബർ മാസം വരാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസമായിരിക്കും നമുക്ക് ഈ രണ്ടായിരം രൂപയുടെ ആനുകൂല്യം, ധനസഹായം വിതരണം ചെയ്യുക എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ലഭ്യമായിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.